C C പ്ലസിന്റെ ക്ലാസ്സുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
എൻ്റെ പേര് കാർത്തിക് സി എം. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. സി സി പ്ലസ് സൂപ്പറായിരുന്നു. പിന്നെ സി സി പ്ലസ് കാരണം എനിക്ക് നവോദയയിൽ വിന്നറാകാൻ പറ്റും.
സി സി പ്ലസ് പഠിക്കുമ്പോൾ നല്ലതായിട്ട് പഠിക്കാൻ പറ്റും. ടീച്ചേഴ്സ് നല്ലതായിട്ട് പഠിപ്പിച്ചു തരും.
അപ്പോൾ നമുക്ക് navodaya കിട്ടണം, നേടണമെങ്കിൽ സി സി പ്ലസ് ബാച്ചിൽ എന്തായാലും ജോയിൻ ചെയ്യണം. ഈ സി സി പ്ലസ് ബാച്ചിൽ ചേർന്നിട്ടാണ് എനിക്ക് കുറേ മാത്സ് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നത്. Thanks to C C plus.
C C plus കാരണമാണ് എനിക്ക് ഇവിടെ കിട്ടാൻ കാരണം. അതുകൊണ്ട് തന്നെ ഞാൻ സി സി പ്ലസിനോട് thanks പറയുന്നു.
സി സി പ്ലസിൻ്റെ ക്ലാസ്സൊക്കെ നല്ല രസമായിരുന്നു. എനിക്ക് ആനന്ദ് മാഷിൻ്റെ ക്ലാസ്സായിരുന്നു കൂടുതൽ ഇഷ്ടം. എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു.
എൻ്റെ പേര് അനീഷ. ഞാൻ സി സി പ്ലസിൻ്റെ സ്റ്റുഡൻ്റാണ്. എൻ്റെ സി സി പ്ലസ് ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്, നന്നായി പഠിപ്പിച്ചു തരും. നല്ല ക്ലാസ്സായിരുന്നു.
എന്നെ ഈ നവോദയയിലേക്ക് entrance എഴുതാൻ സഹായിച്ചത് ടീമാണ് T C C plus. Anyway, thank you C C plus.
C C plus teachers എല്ലാവരും വളരെ സപ്പോർട്ടായിരുന്നു. Thank you C C plus.
C C പ്ലസിലെ ക്ലാസ്സുകളൊക്കെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടോ?
ആ, എല്ലാം മനസ്സിലായി. നല്ല രീതിക്കായിരുന്നു ക്ലാസ്സുകളൊക്കെ. ഒരു വട്ടം കേൾക്കുമ്പോൾ തന്നെ നല്ല രീതിക്ക് തലേ.